അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാനിലെ വളരെയേറെ അനുഗ്രഹീതമായ രാപ്പകലുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിച്ച ഈ റമദാൻ നാം വളരെയേറെ ആദരിക്കേണ്ടതും ധാരാളം അമലുകളുമായി റമദാനെ സ്വീകരിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഒരു സംഭവം പറയുന്നുണ്ട്. ബലിയ എന്ന പ്രദേശത്തു നിന്നും രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ വന്നു. രണ്ടുപേരും ഒരുമിച്ച് മുസ്ലിമായി. അതിൽ ഒരാൾ നല്ല യോദ്ധാവായിരുന്നു. ധാരാളം യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ധാരാളം യുദ്ധങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടി ഇസ്ലാമിന്റെ ഉന്നതിക്ക് വേണ്ടി വളരെയേറെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളായിരുന്നു. മറ്റേയാൾ ഒരു സാധാരണ മനുഷ്യനായി. നാളുകൾ കഴിഞ്ഞപ്പോൾ യോദ്ധാവായി ധാരാളം യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആ മനുഷ്യൻ ഒരു യുദ്ധത്തിൽ ഷഹീദായി. ഒരു കൊല്ലം കഴിഞ്ഞ് തൻ്റെ കൂട്ടുകാരനും മരണപ്പെട്ടു. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. അദ്ദേഹം സ്വർഗത്തിന്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പറയപ്പെട്ട രണ്ട് മനുഷ്യന്മാരെ അവിടെ കാണാം. ഷഹീദായി മരിച്ച വ്യക്തിയും സാധാരണ ആളുകൾ മരിക്കുന്നത് പോലെ മരിച്ച വ്യക്തിയും അവിടെയുണ്ട്. അങ്ങനെ സ്വർഗത്തിന്റെ അകത്തു നിന്നും ഒരാൾ പുറത്തേക്ക് വന്നിട്ട് രണ്ടാമത് മരിച്ചയാളെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അനുവാദം കൊടുക്കുകയാണ്. ശേഷം വീണ്ടും വന്നിട്ട് ഷഹീദായ മനുഷ്യനോ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുക്കും. ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ വന്നയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് തിരിച്ചു പോകാം, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള സമയമായിട്ടില്ല. ഇതാണ് അദ്ദേഹം കണ്ട സ്വപ്നം. അദ്ദേഹത്തിനാകെ അത്ഭുതമായി. കാരണം ഇസ്ലാമികമായ ധാരാളം യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ, ഷഹീദായ മനുഷ്യൻ, ആ മനുഷ്യന് രണ്ടാമതാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുത്തത്. സാധാരണ പോലെ ജീവിച്ച് സാധാരണ പോലെ ഇബാദത്ത് ചെയ്ത ആ മനുഷ്യന് ഒന്നാമത് സ്വർഗത്തിൽ പോകാനുള്ള അനുവാദവും കൊടുത്തു. ഈ സംഭവം ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായ തന്റെ നാട്ടുകാരോട്, ജനങ്ങളോടൊക്കെ പറഞ്ഞു. അവരെല്ലാവരും അത്ഭുതം കൊണ്ടു. അവസാനം ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെത്തി. നബി തങ്ങൾ ചോദിച്ചു അവരോട്, നിങ്ങൾ എന്തിനാ അത്ഭുതപ്പെടേണ്ടത്? അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യവും ഇവിടെ ഇല്ല. കാരണം രണ്ടാമത് മരിച്ച വ്യക്തിക്ക് ആദ്യം മരിച്ച വ്യക്തിയേക്കാൾ ഒരു റമദാൻ അധികരിച്ച് കിട്ടിയിട്ടുണ്ട്. ആ റമദാനിൽ അയാൾ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട്, അയാൾ നോമ്പെടുത്തിട്ടുണ്ട്, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം റമദാനിൽ ചെയ്യുന്ന ഒരമലിന് മറ്റു മാസങ്ങളെക്കാൾ പ്രതിഫലം കൂടുതലാണ്. കൂടാതെ ലൈലത്തുൽ ഖദർ എന്ന വളരെയേറെ പവിത്രമായ രാവും അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആദ്യം മരിച്ച ഷഹീദിനേക്കാൾ രണ്ടാമത് മരിച്ച ഈ മനുഷ്യന് ആകാശഭൂമികൾക്കിടയിലുള്ളത്ര പദവി രണ്ടാമത്തെ മനുഷ്യന് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടെ ആ മനുഷ്യൻ സ്വർഗത്തിൽ ഒന്നാമതായി പ്രവേശിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ റമദാൻ ലഭിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ റമദാനെ നാം വളരെയേറെ ആദരിക്കണം. ആദരിക്കാൻ തയ്യാറായില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ ആഘാതമായതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മിമ്പറിൽ കയറുമ്പോൾ ആമീൻ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, നബിയെ എന്തുകൊണ്ടാണ് അങ്ങ് ആമീൻ പറഞ്ഞത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി, മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് മുന്നിൽ വന്നിട്ട് പരിശുദ്ധമായ റമദാൻ ലഭിച്ചിട്ട് ആ റമദാൻ മുഖേന സ്വർഗീയ പ്രവേശനം, പാപമോചനം ഇതൊന്നും നേടുവാൻ ഒരാൾക്ക് സാധിച്ചില്ല എങ്കിൽ, റമദാൻ ലഭിച്ചിട്ട് തന്റെ പാപങ്ങൾ പൊറുപ്പിക്കുവാൻ അയാൾ ശ്രമിച്ചില്ല എങ്കിൽ അവനല്ലാൻ റഹ്മത്ത് കിട്ടാതെ പോകട്ടെ, കാരുണ്യം കിട്ടാതെ പോകട്ടെ, അവൻ നരകാവകാശിയാകട്ടെ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോഴാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരുമ്പോ, റമദാൻ സ്വീകരിച്ചില്ലെങ്കിൽ, പാപം പൊറുപ്പിക്കാൻ നാം ഒരു വഴിയായി നാം റമദാൻ കണ്ടില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ ഭാവി വളരെയേറെ ഖേദകരമായിരിക്കും. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് പോലും ലഭിക്കാത്ത വിഭാഗം ആളുകളാണ് റമദാനെ ആദരിക്കാത്തവരെന്ന് വിശുദ്ധമായ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാളെ മഹ്ശറയിൽ മീസാൻ എന്ന ത്രാസിന്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തുകളെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഘട്ടമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ മലക്കുകൾ ഒരു വിഭാഗം ആളുകളെ ചങ്ങലക്കിട്ട് പൂട്ടി മുഖത്തും അയാളുടെ ദേഹത്തും ചാട്ടവാറ് കൊണ്ട് അടിച്ച് തളിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മനുഷ്യനെ കാണുന്നു. നബിക്ക് മനസ്സിലാകുന്നു, ഇത് എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു യുവാവാണല്ലോ, എൻ്റെ സമുദായത്തിൽപ്പെട്ട യുവാക്കളാണല്ലോ, എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇവനെ ഇങ്ങനെ അടിച്ചു കൊണ്ടുപോകുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മലക്കുകളോട് ചോദിച്ചു. മലക്കുകൾ പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, ഈ മനുഷ്യർക്ക് റമദാൻ ലഭിച്ചിരുന്നു. പക്ഷെ ആ റമദാനിൽ പാപങ്ങൾ പൊറുപ്പിക്കുവാൻ ഇവർ തയ്യാറായില്ല. അങ്ങനെയാണ് ഇവർ റമദാനുമായി കഴിഞ്ഞുകൂടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ മനുഷ്യനെ ഇങ്ങനെ അടിക്കരുത്. റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഇവന് വേണ്ടി ശഫാഅത്ത് ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾ ഇവനെ അടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവശക്തനായ നാഥന്റെ മുമ്പിൽ ഈ മനുഷ്യന് വേണ്ടി ശഫാഅത്തിന് പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാ, അല്ലയോ പ്രവാചകരെ, നിങ്ങൾ ആ മനുഷ്യന് വേണ്ടി ശഫാഅത്ത് ചെയ്യരുത്. കാരണം ഇന്ന ലഹു ഖസ്മൻ ഖവിയ്യ, നിശ്ചയമായും ഇവന് സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുന്നത് ഒരു ശക്തനായ എതിരാളി ഇവനുള്ളത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ആരാണ് ആ ശക്തനായ എതിരാളി? ഞാൻ അയാളുമായി സംസാരിക്കാം, ഞാൻ അയാളുമായി പൊരുത്തപ്പെടിപ്പിക്കാം, അങ്ങനെയെങ്കിലും ഇവനെ സ്വർഗത്തിലോട്ട് വിടണമെന്ന് അള്ളാഹു തആലയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപേക്ഷിക്കുമ്പോ സർവശക്തനായ തമ്പുരാൻ നബി തങ്ങളോട് പറയുന്ന മറുപടിയുണ്ട്, ഖസ്മുഹു ഷഹ്റു റമദാൻ. അല്ലയോ പ്രവാചകരെ, ഇവരുടെ എതിരാളി റമദാൻ മാസം. ഇവരുടെ എതിരാളി റമദാൻ മാസമാ. റമദാനാണ് ഇവർക്ക് സ്വർഗപ്രവേശനത്തിന് തടസ്സം നിൽക്കുന്നത്. റമദാൻ അനുകൂലമായി സാക്ഷിയാകുന്നില്ല ഈ മനുഷ്യന് വേണ്ടി. അപ്പോൾ അള്ളാഹു റസൂല് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയും, അന ബരീഉൻ മിമ്മൻ ഖസ്മുഹു ഷഹ്റു റമദാൻ. ആർക്ക് റമദാൻ പ്രതികൂലമായി സാക്ഷിയാകുന്നുവോ അവന്റെ കാര്യത്തിലുള്ള ശഫാഅത്ത്, ആ വിഷയത്തിൽ ഞാൻ ഒഴിവാണ്, എന്റെ ശഫാഅത്ത് അവർക്ക് ലഭിക്കുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമാറ് വലിയ വലിയ പ്രാധാന്യത്തോടുകൂടി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റമദാനെ അനാദരിക്കുന്നത്. അതുകൊണ്ട് റമദാനെ ആദരിക്കുക, ബഹുമാനിക്കുക. സർവശക്തനായ തമ്പുരാൻ പരിശുദ്ധമായ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷിയാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.